Hello all, hope you guys are doing well. I'm Christy and this is my new video.
Operating same flight. Yeah, London, we are coming.
Feel ചെയ്യുന്നത് ശ്രീയ?
I am nervous for the briefing, but
ആ, ബാക്കി apart from that?
I'm very excited.
വേറെ എന്തെങ്കിലും പറയടി.
വേറെ അപ്പൊ നമ്മൾ ഗോ ഫസ്റ്റില് പണ്ട് ഒരു 5-6 വർഷം മുന്നേ ഫ്ലൈറ്റ് ചെയ്താ, പിന്നെ നമ്മൾ ഇപ്പോഴാണ് ഫ്ലൈറ്റ് ചെയ്യാൻ പോണത്.
കുറച്ച് കൂടുതൽ 5-6 വർഷം.
5, 4, 5 വർഷം, 4 വർഷം മുന്നേ ഒപ്പം ഫ്ലൈറ്റ് ചെയ്താ, പിന്നെ നമ്മൾ ഇപ്പോഴാണ് ഒപ്പം ഫ്ലൈറ്റ് ചെയ്യാൻ പോണത്.
4 വർഷം. അതെ, സൂപ്പർ എക്സൈറ്റഡ്. എനിക്കത് പുൾ ഔട്ട് കിട്ടിയതാ flight.
രാത്രി
ഭാഗ്യം.
നമ്മൾ പറയായിരുന്നു നീ വരുമായിരുന്നെങ്കിൽ ഈ ഫ്ലൈറ്റിൽ. ഞാൻ എങ്ങോട്ടാ നോക്കണേ.
കുഴപ്പമില്ല.
പക്ഷേ രാത്രി അവൾക്ക് പുള്ളോട്ട് കിട്ടി.
Hope our flight will be back.
അപ്പോൾ ഇന്നത്തെ ഫ്ലൈറ്റിൽ someone special is traveling with me, which is my roomie Shriya. So I'm pretty excited for that. അപ്പോൾ after 4 years we guys are flying together. പിന്നെ ഇതിൽ മൂന്നാമതൊരാൾ കാണുന്നത് ഐശ്വര്യയാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഒരു മലയാളി കൊച്ചാണ്. ഞങ്ങൾ മൂന്നുപേരും സെറ്റായി, കമ്പനിയായി. അങ്ങനെ ഓൾറെഡി ഞങ്ങളുടെ ഫുൾ സെറ്റ് ഓഫ് ക്രൂ പോയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പ്രിറ്റി ലേറ്റായി. So we were in a rush. ലേറ്റായി, ലേറ്റായി, ലേറ്റായി. 10 hour 40 മിനിറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു. അതിൽ ഞങ്ങൾക്ക് റെസ്റ്റ് ഒന്നും ഇല്ല, ഉറങ്ങാനൊന്നും നടക്കില്ല. അപ്പോൾ ഞങ്ങൾ കുറേ മോക്ടെയിൽസൊക്കെ പ്രിപ്പയർ ചെയ്ത് പരീക്ഷിച്ച് ഞാനും ശ്രീയും കൂടി നല്ല നല്ല ടൈമായിരുന്നു. മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തു. നല്ല ഫ്ലൈറ്റും ആയിരുന്നു. എല്ലാ ഫ്ലൈറ്റിലും ഗുഡ് സെറ്റ് ഓഫ് ക്രൂ, എല്ലാവരും നല്ലോണം വർക്ക് ചെയ്യണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്രീഷിയേറ്റ് ചെയ്യണ ക്രൂ അങ്ങനെയൊന്നും കിട്ടാറില്ല. Rarely we get so. അങ്ങനെ ഒരു ഫ്ലൈറ്റ് ആയിരുന്നു ഈ ഫ്ലൈറ്റ്.
ചാടി പോണില്ലേടാ.
അയാളിപ്പോ ചാടി വരും. സോറി, ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഫണി വീഡിയോ ആണ്.
നടന്നില്ല അല്ലേ?
Funny video.
ഇത്ര സുമയല്ലേ?
അപ്പോൾ ലണ്ടനിലത്തെ ഹീത്രോ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്ന് ഞങ്ങൾ ലാൻഡായി വരുന്ന കോച്ച്, അതിൽ കോച്ച് എന്ന് പറഞ്ഞാൽ ബസ്, അത് കയറിയിരുന്ന് കഴിഞ്ഞാൽ അവർ തന്നെ നമ്മളെല്ലാം കഴിഞ്ഞ് എയർപോർട്ട് പ്രിമിസസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റൊക്കെ പാസ്സായി നേരെ റോഡെത്തുന്നു, നോർമൽ റോഡ്. അങ്ങനെ അവർ ആ സെയിം കോച്ചിൽ തന്നെയാണ് നമ്മൾ ഹോട്ടലെത്താം. നമ്മൾ അവിടെ ഇവിടെ ഒന്നും ഇറങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഭയങ്കര കൺവീനിയൻ്റ് ആണ്. അതാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ലാൻഡായ ടൈം കുറച്ച് ടയേർഡും വിശപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഫ്രഷായി നേരെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് അടുത്ത് തന്നെ ഉള്ളത്, അവിടെ പോയി ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിച്ച് ഞങ്ങളങ്ങ് പൊളിച്ചു.
London flight.
Yeah, together forever.